ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാനിന്ന് വന്ന് നിൽക്കുന്നത്. അതിവിശേഷമായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ അതിവിശേഷമായിട്ടുള്ളൊരു സ്ഥലം. ഗുരുവായൂരപ്പ ഭക്തർ എന്നും ഗുരുവായൂരപ്പൻ്റെ നാമത്തോടു കൂടി തന്നെ അത്രയേറെ പ്രാധാന്യത്തോടു കൂടി തന്നെ മനസ്സിൽ എപ്പോഴും ആലോചിക്കുന്ന ഒരു പേരാണ് കുറൂരമ്മ, അല്ലേ? ഇത്രയും പ്രത്യേകതയുള്ള ഈ സ്ഥലത്തേക്ക് ഇന്ന് ഞാൻ വരാനും ഒരു കാരണമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വൈകിട്ട് രാത്രി നമ്മൾ ഗുരുവായൂർ എന്നും പോകുന്ന മാതിരി ഇന്നലെ രാത്രി പോയപ്പോൾ അവിടെ കുറേ അമ്മമാരെ കണ്ടു, ഒരുപാട് അമ്മമാർ. അപ്പോൾ ഞാൻ അന്വേഷിച്ചു എന്താണ് ഇത്രയധികം ആളുകൾ ഒരുമിച്ചിട്ട് ഓരോ യൂണിഫോമുള്ള ആ ഒരു സാരി, ട്രഡീഷണൽ സാരി യൂണിഫോമായിട്ട് ബ്ലൗസ് മാച്ചിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിട്ട് എല്ലാവരും കുളപ്രദക്ഷിണം ഹരേ രാമ ചൊല്ലിയിട്ട് ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലിയിട്ട് എല്ലാവരും കുളപ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. കുളപ്രദക്ഷിണം ചെയ്തിട്ട് അവരെല്ലാവരും നടക്കിൽ തുളസി സമർപ്പിക്കണു, ചില ആൾക്കാർ തുളസി തൈ കൊണ്ടുവന്ന് സമർപ്പിക്കണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താണെന്നുള്ളത് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നാരായണീയ സമർപ്പണം നടക്കുന്നുണ്ട് ടൗൺ ഹാളിൽ എല്ലാവരും കൂടി. അതെല്ലാം കഴിഞ്ഞ് സംസാരിച്ച് വീട്ടിൽ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ ഭാര്യ കാണാനിടയായിട്ടുള്ള കുറൂരമ്മ അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഇത് കുറേ ആയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുള്ള സ്ഥലമാണ്, പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് തൊഴുത് ഇരിക്കുമ്പോണ്ട് ഇവിടെയും നാരായണീയം വായന നടക്കുകയാണ്. കുറേ അമ്മമാർ ഇരുന്ന് നാരായണീയം വായിക്കണു. അവരോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർക്ക് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർക്ക് ഗുരുവായൂർ നാരായണീയ പാരായണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടീസ് അവരിവിടെ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും കുറേ കാലത്തിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കൂ നമുക്കിവിടെ വരാൻ സാധിച്ചത്. എന്താ പറയുക, ഒരമ്മയ്ക്ക്, ഒരു തന്നയ്ക്ക് തനിയെ താമസിക്കുന്ന ഒരമ്മയ്ക്ക്, വളരെ ചെറിയ പ്രായത്തിൽ വിധവയായ ഒരമ്മയ്ക്ക് സ്വന്തം മകനായി വന്ന് ഭവിച്ച ഒരു ഉണ്ണി, ആ അമ്മ നടന്നിരുന്ന ഒരു സ്ഥലം, ആ അമ്മയുടെ കൂടെ ഒരു മകനായിട്ട് പൊന്നു ഗുരുവായൂരപ്പൻ നടന്നിരുന്ന സ്ഥലം. അപ്പോൾ ഇവിടേക്കൊക്കെ നമുക്ക് വരാൻ പറ്റുക, തൊഴാൻ പറ്റുക എന്നുള്ള ഭാഗ്യം. അമ്പലം അടയ്ക്കാൻ ഏകദേശം അരമണിക്കൂറൊക്കെ ഉള്ളപ്പോഴാണ് വന്നത്. പക്ഷെ എന്നാൽ തന്നെ വളരെ സന്തോഷം തോന്നുന്നു. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് പുണ്യം നമുക്ക് ഇവിടെയൊക്കെ വന്ന് തൊഴാനും പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം തോന്നുന്നു. ഒരു പ്രത്യേക അന്തരീക്ഷമാണ്, വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഗുരുവായൂരിൽ നിന്ന് മാറിയിട്ട് ഏകദേശം ഇരുപത് കിലോമീറ്റർ അരമണിക്കൂർ യാത്രയിൽ ഗുരുവായൂരൊക്കെ നിങ്ങൾ തൊഴാൻ വരുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഈസി ആയിട്ട് വന്ന് എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഞാനിതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം, ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. എല്ലാവരും വന്ന് ഇവിടെയും ഒന്ന് പ്രാർത്ഥിച്ചോളൂ. എന്താ പറയുക, ഒരു ഗോസായി സ്വാമി പ്രത്യക്ഷ ഗോപാലമന്ത്രം പറഞ്ഞു കൊടുത്തു എന്നാണ് പറയണത് കുറൂരമ്മയ്ക്ക്. അപ്പോൾ ആ നാമം ചൊല്ലിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഭഗവാന് ഭഗവാന്റെ ദർശനം അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടാവുക, അല്ലേ? ഒരുപാട് നാമങ്ങൾ ചൊല്ലിയിട്ട് മനസ്സ് തുറന്ന് തൊഴുത് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഇന്ന് ഇവിടുന്ന് മടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഞാനൊരു കാര്യം ഉറപ്പ് വരുത്തണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും വരാനുള്ള ദിവസങ്ങളിൽ എന്നാലാവും ആവണ വിധം ഞാൻ ഈ അമ്പലത്തിൽ വന്ന് തൊഴാമെന്ന് ഞാനൊരു തീരുമാനം എടുത്തിരിക്കുന്നു. അപ്പോൾ ഇനി ഗുരുവായൂർ വരുമ്പോൾ അധികം ദൂരമല്ലാത്ത, എത്തിപ്പെടാൻ വളരെ അധികം ബുദ്ധിമുട്ടുകളില്ലാത്ത ഈ ഒരു അമ്പലത്തിൽ അമ്പലം കൂടി നിങ്ങൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കോളൂ. എല്ലാവരും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.